samakalikam ത്തിന് മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് 2025 ജൂൺ മാസത്തിൽ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് 2025 ജൂൺ മാസത്തിലെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഉച്ച മുതലാണ് അതിൻ്റെ വിതരണം സജീവമായി നടക്കുന്നത്. എന്നാൽ ഒട്ടുമിക്ക ആളുകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും ഈ തുക എത്തിച്ചേർന്നെങ്കിലും ചിലർക്ക് കൂടി ഈ തുക ലഭിക്കാനുണ്ട്. വരും ദിവസങ്ങളിൽ ഈ തുക ബാങ്ക് അക്കൗണ്ടിലേക്കോ അതല്ലെങ്കിൽ കൈകളിലേക്കാണ് തുക എത്തുന്നത് എങ്കിൽ കൃത്യമായി തന്നെ ഇതെത്തിച്ചേരും. വരുന്ന ഒരാഴ്ചക്കകം തന്നെ വിതരണം പൂർത്തിയാക്കാനാണ് സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനം. ഇതിനു വേണ്ടിയിട്ട് 1000 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ കടമെടുക്കാൻ തീരുമാനിച്ച് കടമെടുത്തത്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത്, ഇപ്പോൾ വിതരണം ചെയ്യുന്ന ആളുകളിൽ ചിലർക്ക് മാത്രം 1400 രൂപ അതല്ലെങ്കിൽ 1300 രൂപ എന്നിങ്ങനെ ലഭിക്കുന്നുണ്ട്. എന്താണ് ഈ സാഹചര്യമെന്ന് നിരവധി ആളുകൾ കമന്റിലൂടെ ചോദിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് 6 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ കേന്ദ്ര വിഹിതമുണ്ട്. അതൊരു 200 രൂപയാകാം, അതല്ലെങ്കിൽ 300 രൂപയാകാം. ഈ തുകയുടെ തോതനുസരിച്ച് നിങ്ങൾക്കിപ്പോൾ ലഭിച്ചിരിക്കുന്ന തുകയിൽ കുറവുണ്ടാകും. ഇത് കേന്ദ്ര വിഹിതമാണ്. ഇത് കേന്ദ്ര സർക്കാരാണ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നൽകേണ്ടത്. എന്നാൽ കേന്ദ്രത്തിന്റെ വിഹിതം കാത്തു നിൽക്കാതെ തന്നെ സംസ്ഥാന സർക്കാർ ഇത് കൃത്യമായി ഉപഭോക്താക്കൾക്ക് നൽകുന്നുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ അതിന്റെ വിതരണം ഉണ്ടാകും. സാധാരണയായി സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്ത് അതിൻ്റെ തൊട്ടാഴ്ചകളിൽ തന്നെ ആ ഒരു കുറവുള്ള 300 രൂപയോ അതല്ലെങ്കിൽ 200 രൂപയുടെ വിതരണവും ഉണ്ടാകാറുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ അക്കൗണ്ടിൽ ഇത്തരത്തിൽ കുറവ് സംഭവിച്ച തുക നിങ്ങൾക്ക് ലഭ്യമാകും. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത്, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ മസ്റ്ററിംഗ് ചെയ്യൽ നിർബന്ധമാണ്. 2024 ഡിസംബർ 31-ന് മുൻപ് പെൻഷൻ ലഭിച്ചു തുടങ്ങുന്ന ആളുകളൊക്കെ ഈ മസ്റ്റർ നടപടിയിൽ പങ്കാളികളാകണം. നിങ്ങളിപ്പോൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മസ്റ്റർ നടപടി പൂർത്തിയാക്കുന്നത്. ഇത് വിരലടയാളമോ അതല്ലെങ്കിൽ ബയോമെട്രിക് അടയാളങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് മസ്റ്റർ നടപടി പൂർത്തിയാക്കുന്നത്. നിലവിൽ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മാത്രമാണ് മസ്റ്റർ നടപടി പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്റർ നടപടി പൂർത്തിയാക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് വീട്ടിലെത്തി മസ്റ്റർ നടപടി പൂർത്തിയാക്കും. 2025 ജൂൺ മാസം 25-ന് തുടങ്ങുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മസ്റ്ററിംഗ് നടപടി 2025 ഓഗസ്റ്റ് മാസം 24 വരെ 2 മാസം നീണ്ടു നിൽക്കും. അപ്പോൾ ആരും തന്നെ ധൃതി കൂട്ടി ചെയ്യേണ്ട സാഹചര്യമില്ല. എങ്കിൽ പോലും തിരക്കുകൾ കുറയുന്ന സമയം നോക്കി ഇത് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഓഗസ്റ്റ് മാസം വരെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്കും ചെയ്തവർക്കൊക്കെ ലഭിക്കും. എന്നാൽ ഓഗസ്റ്റ് മാസത്തിന് ശേഷം തുടർന്നുള്ള മാസങ്ങളിൽ മസ്റ്ററിംഗ് ചെയ്ത ആളുകൾക്ക് മാത്രമാണ് ഈ ഒരു പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഇത് എല്ലാവരെയും ബാധിക്കുന്ന കാര്യമാണ്. സാധാരണയായി ഒരു മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കുമ്പോൾ ഒരു 5 ലക്ഷത്തോളം വരുന്ന ആളുകളുടെ കുറവ് സംഭവിക്കാറുണ്ട്. ഇത് അർഹരായ ആളുകളുടെ കൈകളിലേക്ക് കൃത്യമായി എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ മസ്റ്റർ നടപടി കൃത്യമായി തന്നെ പൂർത്തിയാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട 3 പ്രധാനപ്പെട്ട അറിയിപ്പാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.